ഭരണഘടനാശിൽപി ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും മന്ത്രിയെ സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട് S D P I Pavaratty panchayat committee പ്രതിഷേധ പ്രകടനം നടത്തി. PAVARATTY സെന്ററിൽ നടന്ന പ്രതിഷേധം മണലൂർ മണ്ഡലം കമ്മിറ്റി അംഗം ആർ വി ഷഫീർ ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിന് PAVARATTY പഞ്ചായത്ത് സെക്രട്ടറി സൈനുദ്ദീൻ ആബിദ്, മരുതയൂർ ബ്രാഞ്ച് സെക്രട്ടറി മിസ്ബാഹ് അലി എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യുന്നതോടുകൂടി രാജ്യം വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് കടന്നു പോകാൻ പോകുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഈ കേരളത്തിലേക്കും ആർ എസ് എസിന്റെ കരങ്ങൾ നീളുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കൊച്ചു കേരളത്തിൽ വളരെ ഗുരുതരമായ ഭവിഷ്യത്ത് നാം അനുഭവിക്കേണ്ടി വരും.